നമസ്കാരം, കിഴക്കിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നലെ നമ്മൾ വീഡിയോ അവസാനിപ്പിച്ച സമയത്ത് ഒരു കാര്യം പറഞ്ഞിരുന്നു, നാട്ടിൽ നിന്ന് ജോർദാൻ വഴി ഇസ്രായേലിലേക്ക് ആൾ വരുന്നതിനെക്കുറിച്ച്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് വലിയ വിവാദങ്ങളാണ് ആ സംഭവം ഇസ്രായേലിൽ ഉണ്ടാക്കിയത്, നിങ്ങൾക്കറിയാവുന്നതാണ്. വരാൻ പറ്റില്ലെന്ന് പലരും പറഞ്ഞു, 10 പേരുള്ള ഗ്രൂപ്പ് ഉണ്ടെങ്കിലേ വരാൻ പറ്റത്തുള്ളൂ എന്ന് പലരും പറഞ്ഞു, വരുന്നത് റിസ്ക് ആണെന്ന് പലരും പറഞ്ഞു, ഇസ്രായേലി ഫാമിലി സമ്മതിക്കത്തില്ലെന്ന് പലരും പറഞ്ഞു. അങ്ങനെ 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 ഒരുപാട് സംഭവങ്ങളുണ്ട്. എന്തായാലും ഇന്ന് രാവിലെ 7 മണിക്ക് അമാൻ എയർപോർട്ടിൽ ഇന്നലെ ഞാൻ പറഞ്ഞതുപോലെ ഒരാൾ വന്നിറങ്ങിയിട്ടുണ്ട്. അയാൾ ഒരു മിനിറ്റ് ഫോൺ അടിക്കുന്നു. അയാൾ ഓൾറെഡി ഞങ്ങൾ ബോർഡറിൽ പോയി ആലമ്പി ക്രോസിങ്ങിൽ പോയിട്ട് പിക്കപ്പ് ചെയ്തു. ആളിപ്പോൾ ഞങ്ങളോടൊപ്പമുണ്ട്. ചേച്ചി ഒരു ഹായ് പറഞ്ഞേ.
ഹായ്.
യാത്രയൊക്കെ സുഖമായിരുന്നോ?
സുഖമായി.
പിന്നെ എൻ്റെ ഒപ്പം സനീഷും ഉണ്ട് കേട്ടോ. സനീഷ് ഹായ് പറഞ്ഞേ.
Hi hi.
യാത്ര സുഖമായിരുന്നോ എന്ന് ചോദിച്ചാൽ പ്രായോഗികമായിട്ടുള്ള ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അത് നമുക്ക് വീഡിയോയിലൂടെ കാര്യങ്ങളുടനീളം സംസാരിക്കാം. ചേച്ചിയുടെ പേര് ഗ്രേസി എന്നല്ലേ?
ഗ്രേസ്.
ഗ്രേസ് ചേച്ചി പയ്യാവൂർ സ്വദേശിയാണ്. ഒരു എത്ര വർഷമായിട്ട് നമുക്കറിയാം? 4 വർഷം അല്ലേ?
4.
4 വർഷക്കാലമായിട്ട് എനിക്ക് പരിചയമുള്ള നമ്മുടെ കസ്റ്റമറാണ്. 4 വർഷക്കാലമായിട്ട് അറിയാവുന്ന ഒരാൾ കൂടിയാണ്. അപ്പോൾ ചേച്ചി എന്തായാലും ഇറങ്ങുവാണ്. ഞങ്ങൾ ചേച്ചീനെ ഇവിടെ റെസ്റ്റോറൻറ്റ് ലിസിയോണിൽ എത്തിച്ചു കേട്ടോ. അവിടുന്ന് വീട്ടിൽ ഇറങ്ങാൻ പോവാണ്. ഞങ്ങൾ തുടർന്ന് പോകുന്ന വഴിക്ക് നമുക്ക് ബാക്കി കാര്യങ്ങൾ പറയാം. ഒരു ഹായ് പറഞ്ഞേ, ബൈ പറഞ്ഞേ.
ബൈ.
Bye bye. ഇത് കണ്ടപ്പാ ഈ ബായ് കണ്ടു കഴിഞ്ഞാൽ പറഞ്ഞു പറയിപ്പിച്ച ബായ് പോലെ തോന്നുന്നുണ്ടോ എന്ന് എനിക്കൊരു സംശയം.
Bye bye.
നിങ്ങളത് ഇത്ര പറഞ്ഞാൽ നേരത്തെ അല്ലേ?
ലഹിത്രോത്ത് എന്ന് പറഞ്ഞാൽ മതിയായിരുന്നു.
ഇപ്പം എന്തായാലും നമുക്ക് വീഡിയോ തുടരാം. അപ്പോൾ ഇതിനകത്ത് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഡോക്യുമെൻറ്റേഷൻ സൈഡ് പ്രോപ്പറായിരിക്കണം, ജോർദാൻ ക്ലിയറൻസ് പ്രോപ്പറായിരിക്കണം, visa and travel insurance പ്രോപ്പറായിരിക്കണം. ഇത്രയും സാധനം കൃത്യമായിട്ട് വേണം. ഇസ്രായേലിൻ്റെ സൈഡിൽ നിന്ന് ഇസ്രായേലിലെ വിസ നമ്മുടെ കയ്യിലുണ്ടായിരിക്കണം, വാലിഡ് വിസ ഉണ്ടായിരിക്കണം, റീ എൻട്രി ഉണ്ടായിരിക്കണം, 6 മാസത്തിന് മുകളിൽ വാലിഡിറ്റി ഉള്ള പാസ്പോർട്ടായിരിക്കണം നമ്മുടെ. അതുപോലെ തന്നെ പാസ്പോർട്ടിൽ മിനിമം 2 പേജെങ്കിലും കാലിയായിട്ടുള്ള പേജ് ഉണ്ടാവണം. ഇതാണ് ബേസിക്കായിട്ട് നമുക്ക് വേണ്ട കാര്യങ്ങൾ. ഇത് ഇതിനു മുന്നേ നമ്മളെ വീഡിയോയിലൂടെ വിശദീകരിച്ചതാണ്, എന്നാലും ജസ്റ്റ് ഒന്ന് പറയുന്നു എന്നേ ഉള്ളൂ. പിന്നെ ഇന്നലെ ഇതിനെക്കുറിച്ച് വിമർശിച്ച ആളുകളോട് വീണ്ടും പറയാനുള്ളത് ഒരേ കാര്യം മാത്രമേ ഉള്ളൂ, കാര്യങ്ങൾ പഠിച്ചിട്ട് വീഡിയോ ചെയ്യുക. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ സോഷ്യൽ മീഡിയ എന്ന് പറയുന്നത് ആളുകളുടെ ജീവിതത്തെ വല്ലാതെ സ്വാധീനിക്കുന്നുണ്ട്. ഈ പറയുന്ന ഞാനടക്കം ഉള്ള സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സ് എന്ന് വിളിപ്പേരുള്ള യൂട്യൂബേഴ്സ് എന്നൊക്കെ പറയപ്പെടുന്ന ആളുകളുടെ ജീവിതത്തിൽ വല്ലാതെ സ്വാധീനം ചെലുത്തുന്നുണ്ട്. അതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇന്നലെ ഇസ്രായേലിലെ 2 വ്യക്തികൾ ഇട്ട വീഡിയോകൾ. ആ 2 വീഡിയോയും പൂർണ്ണമല്ല, അവർ പറയുന്ന കാര്യങ്ങൾ കറക്റ്റല്ല. അത് ഫസ്റ്റ് ഓഫ് ഓൾ ഒരു വശം. രണ്ടാമത്തെ വശം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ പറയുന്ന കാര്യങ്ങൾ പോലും കംപ്ലീറ്റ് അല്ല. ഇന്നലെ ഞാൻ വീണ്ടും എടുത്ത് ചോദിച്ച ചോദ്യം ഞാൻ ഇന്ന് വീണ്ടും ചോദിക്കുവാണ്.
ഫാമിലി ഇല്ലാതെ നാട്ടിൽ പോയ ആളുകളും ഇത് എംപ്ലോയ്മെൻറ്റ് മീൻസ് ടെർമിനേഷൻ കിട്ടിയ ആളുകളും അതുപോലെ ഡെത്ത് ആയിട്ടുള്ള ആളുകളും ഫാമിലി സപ്പോർട്ട് ചെയ്യാത്ത ആളുകളും എങ്ങനെ തിരിച്ചു വരാൻ പറ്റും? അവർക്ക് വരാനുള്ള മാർഗ്ഗമാണ് ജോർദാൻ വഴി ഓപ്പണായി കിടക്കുന്ന മാർഗ്ഗം. പിന്നെ അതിൻ്റെ ഡോക്യുമെൻറ്റേഷൻ സൈഡ് ചെയ്യുമ്പോൾ പ്രോപ്പറായിട്ടായിരിക്കണം ചെയ്യേണ്ടത്. ഇല്ലെങ്കിൽ ചിലപ്പോൾ ബോഡി ചെയ്യിപ്പിച്ചില്ല എന്ന് വരും, ചിലപ്പോൾ തിരിച്ചു വിട്ടു എന്ന് വരും. അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. പിന്നെ നേരത്തെ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഇത് എപ്പോഴും തന്നെ ഇതിനകത്തൊരു റിസ്ക് ഉണ്ട്. സോ നിങ്ങൾ travel on your risk only. നിങ്ങളുടെ പൈസയ്ക്ക് അങ്ങനെ 100% ഗ്യാരണ്ടി ആർക്കും തരാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല ഒരു ട്രാവൽ ഏജൻറ്റിന്. കാര്യം സിറ്റുവേഷൻസ് are very bad. അപ്പം നമുക്ക് പറയാൻ പറ്റത്തില്ലല്ലോ. ഇപ്പം വേറെ എന്തെങ്കിലും സാഹചര്യങ്ങൾ അനുകൂലമാവാത്ത ഇത് വരുവാണെങ്കിൽ ചിലപ്പോൾ ബോർഡർ ക്ലോസ് ചെയ്ത് വരാം, അല്ലെങ്കിൽ ബോഡി ചെയ്യിപ്പിച്ചില്ല എന്ന് വരാം, അങ്ങനെയൊക്കെ വരാം. എന്നാൽ പോലും എന്തായാലും സാധ്യമാകുന്നുണ്ട്. ഇപ്പം ഈ ചേച്ചി നമ്മളോട് പറഞ്ഞ അനുഭവം വെച്ചിട്ട് വലിയ കുഴപ്പമൊന്നുമില്ലായിരുന്നു. പക്ഷേ എയർപോർട്ടുകളിൽ നിന്ന്, ഇന്ത്യയിലുള്ള എയർപോർട്ടിലായിക്കോട്ടെ മറ്റ് എയർപോർട്ടുകളിൽ നിന്നൊക്കെ ഒരു ചോദ്യം ഉണ്ടായിരുന്നു ചേച്ചിയോട്, ഇസ്രായേലിൽ യുദ്ധം നടക്കുമല്ലേ, പിന്നെ നിങ്ങൾക്ക് അങ്ങോട്ട് പോകേണ്ട ആവശ്യമുണ്ടോ എന്നുള്ള രീതിയിൽ. അത് പൊതുവേ ഉള്ള ഒരു മനോഭാവങ്ങൾ കൊണ്ടായിരിക്കാം ആളുകളുടെ, അല്ലെങ്കിൽ നമ്മളോടുള്ള കരുതൽ കൊണ്ടായിരിക്കാം, എമിഗ്രേഷൻ ഓഫീസേഴ്സിൻ്റെ ജോലിയാണത് എന്നുള്ളത് കൊണ്ടായിരിക്കാം, കാരണങ്ങൾ പലതായിരിക്കാം. എന്തായാലും ആളിപ്പോൾ വന്നിട്ടുണ്ട്. ഇസ്രായേലിലെ ആ ഒരു വലിയ പ്രശ്നത്തിന് ഉത്തരം കണ്ടെത്താൻ സാധിച്ചിട്ടുണ്ട് എന്ന് ഞാൻ കരുതുന്നു. അതുപോലെ തന്നെ ട്രാവൽ റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾക്കായിട്ട് നമ്മുടെ ഓഫീസുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. കിഴക്കൻസ് ഹോളിഡേയ്സ് എന്നാണ് നമ്മുടെ ട്രാവൽ ഏജൻസിയുടെ പേര്. നമ്മൾക്ക് മുളന്തുരുത്തിയിലും കോലഞ്ചേരിയിലും ബ്രാഞ്ചുകളുണ്ട്. എറണാകുളം ബേസ് ചെയ്തിട്ട്, എറണാകുളം ഡിസ്ട്രിക്റ്റിലാണ്, എറണാകുളത്താണ്. അപ്പം നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. അതുപോലെ തന്നെ ഇസ്രായേൽ സംബന്ധമായ ഏതൊരു കാര്യത്തിലും ആർക്കും ഏത് സമയത്തും നമ്മളുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. ഓൾമോസ്റ്റ് കാര്യങ്ങളെല്ലാം ക്ലിയർ ആയെന്ന് തോന്നുന്നു അല്ലേ? വേറെ എന്തെങ്കിലും ഉണ്ടോ സനീഷേ?
ഇല്ല.
ഇത്രയൊക്കെ തന്നെ പറയാനുള്ളൂ. നന്ദി, നമസ്കാരം.